നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pathanamthitta ആന്താലിമണ്ണിൽ യുവാക്കളെ ദമ്പതികൾ വീട്ടിലെത്തിച്ച് മൃഗീയമായി ആക്രമിച്ച സംഭവത്തിൽ റിമാൻഡ് റിപ്പോർട്ട് അടക്കം പുറത്തു വരികയാണ്. യുവാക്കൾ അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഈ പറയുന്ന യുവ ദമ്പതികളിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും പല സംശയങ്ങളാണ് ഈ ക്രൂരമർദ്ദനത്തിന് പിന്നിൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ആഭിചാരക്രിയയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഹണി ട്രാപ്പിന്റെ ഭാഗമായിട്ടാണ് ഒക്കെ ഈ യുവാക്കളെ തട്ടിക്കൊണ്ടുവന്ന് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ചത് എന്ന് പറയുമ്പോഴും ചില സംശയങ്ങൾ കൂടി ബാക്കിയാവുകയാണ്. ഈ മർദ്ദനമേറ്റ യുവാക്കൾക്ക് ഇതിൽ യുവദമ്പതികളിൽ രശ്മി എന്ന് പറയുന്ന യുവതിയുമായി ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഈ ജയേഷ്, സ്വന്തം ഭർത്താവ് ജയേഷ് സംശ സംശയിച്ചിരുന്നതായി ചില പരാമർശങ്ങൾ ഉയരുന്നുണ്ട്. രശ്മിയുടെ ചില ദൃശ്യങ്ങളൊക്കെ തന്നെ യുവാവിന്റെ ഫോണിലുണ്ടെന്നും ജയേഷ് സംശയിച്ചിരുന്നു. ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിക്രൂര പീഡനം ജയേഷ് നടത്തുവാനായിട്ട് ഈ യുവാക്കളെ വിളിച്ചു വരുത്തിയത് എന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും കൂടുതൽ ആളുകൾ ഇതിൽ പങ്കുണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ആളുകളും ഇവരുടെ ഇരയായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒന്നും തന്നെ വ്യക്തത വന്നിട്ടില്ല. കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമായിരിക്കും എന്താണ് യഥാർത്ഥത്തിൽ ആ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പുറം ലോകത്തിന് കൂടുതൽ കാര്യങ്ങൾ വ്യക്തതയോടുകൂടി തന്നെ പുറത്തു വരികയുള്ളൂ. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഈ യുവാക്കൾ പീഡനം നേരിടേണ്ടി വന്നിരിക്കുന്നത്. സംഭവത്തിൽ ചരൽക്കുന്ന് സ്വദേശിയായ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ആലപ്പുഴ, റാന്നി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് ഹണി ട്രാപ്പിന് ഇരയായിരിക്കുന്നത്. ഇത് വെറുമൊരു ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. കാരണം അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് യുവാക്കൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. മാത്രമല്ല ഇവർ എന്തൊക്കെയോ ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നും യുവ യുവാക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി എന്താണ് ഈ യുവ ദമ്പതികൾ, ഈ ഭാര്യയും ഭർത്താവും കൂടി എന്താണ് ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. സമാനതകളില്ലാത്ത പീഡനമാണ് രണ്ട് യുവാക്കളും നേരിട്ടതെന്നാണ് പോലീസ് അടക്കം പറയുന്നത്. യുവാക്കളുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചെന്നും കെട്ടിത്തൂക്കിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. റാന്നി സ്വദേശിയായ യുവാവിന്റെ ജനനേന്ദ്രിയത്തിലാണ് ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചിരിക്കുന്നത്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ശരീരഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ അതിക്രൂരമായിട്ട് ഒരു പല സൈക്കോ സിനിമകളിലും ഒക്കെ തന്നെ കണ്ടിട്ടുള്ള രീതിയിൽ ഇത്തരത്തിൽ പീഡനം നടത്തിയിരിക്കുന്നത്. ദേഹത്ത് ബാധ കയറിയ പോലെയായിരുന്നു ദമ്പതികളുടെ പെരുമാറ്റമെന്നാണ് മർദ്ദനത്തിനിരയായ യുവാവ് പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്? കൂടുതൽ യുവാക്കളെ ഇവർ ഇരയാക്കിയിട്ടുണ്ടോ? എത്രത്തോളം ആളുകൾ മുൻപ് ഇവരുടെ ഹണി ട്രാപ്പിൽപ്പെട്ട് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനി കൂടുതൽ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ ഏതായാലും പോലീസ് ശക്തമായി തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഒരു യുവാവിനെ അവശനാക്കി റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇയാളെ നാട്ടുകാർ കണ്ടെത്തി, പിന്നീട് പോലീസും എത്തി.
എന്നാൽ മറ്റൊരു കഥയാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. ഇതിൽ പോലീസിന് സംശയം തോന്നി തുടരന്വേഷണത്തിലാണ് സത്യം പുറത്തു വന്നത്. കാരണം ആദ്യം യുവാവിന് ചില നാണക്കേട് കൊണ്ടാണ് ഈ ഒരു സംഭവം എന്താണ് തനിക്ക് സംഭവിച്ചത് എന്ന് പറയാൻ ഒരു മടിയുണ്ടായത്. പക്ഷേ പോലീസിന് സംശയം തോന്നി. പിന്നീട് നടന്ന പോലീസ് ഈ യുവാവിനോട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് എന്താണ് തനിക്ക് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ സമാനതകളില്ലാത്ത പീഡന വിവരങ്ങൾ യുവാക്കൾ നേരിട്ടത് പോലീസിനെ അറിയുന്നതും പിന്നീട് ഇത് പുറം ലോകത്തേക്ക് അറിയുന്നതും. സംഭവത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. ജയേഷ്, ഭാര്യ രശ്മി എന്നിവർ ചേർന്നാണ് ഇത്തരത്തിലൊരു ഹണി ട്രാപ്പ് പ്ലാൻ ചെയ്യുന്നത്. ഇതിൽ ജയേഷ് സുഹൃത്തും സഹപ്രവർത്തകനുമാണെന്നും ഭാര്യ രശ്മിയെ പരിചയമുണ്ടെന്നും പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു യുവാവ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പരിചയത്തിന്റെ പുറത്തായിരിക്കാം ജയേഷ് ഈ യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചത്. സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ് ആലപ്പുഴ സ്വദേശിയായ യുവാവ് ഇത്തരത്തിൽ ആദ്യം മർദ്ദനത്തിനിരയാകുന്നത്. റാന്നി സ്വദേശിയായ യുവാവിന് അഞ്ചാം തീയതിയാണ് മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. Pathanamthitta ചരൽക്കുന്നിലുള്ള ജയേഷിന്റെ വീട്ടിലേക്കാണ് ഇവരെ വിളിച്ചു വരുത്തിയത്. ആ വീട്ടിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത്. യുവാക്കളെ തന്ത്രത്തിലേക്ക് പല കാരണങ്ങൾ പറഞ്ഞ് വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പിന്നാലെ വീട്ടിലേക്ക് എത്തിയ ഉടനെ ഇവരെ വിവസ്ത്രരാക്കി യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന തരത്തിൽ അഭിനയിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തി. ശേഷം ജയേഷും രശ്മിയും ചേർന്ന് കൈകൾ കെട്ടുകയും കെട്ടിത്തൂക്കി മർദ്ദിക്കുകയുമായിരുന്നു. അതിക്രൂരമായാണ് ഇവർ യുവാക്കളെ മർദ്ദിച്ചിരിക്കുന്നത്. രണ്ട് ദിവസങ്ങളാണ് സംഭവം നടക്കുന്നത്. ആ യുവാവിന്റെ അതിലൊരു യുവാവിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതാണ്. സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നത് പോലെയാണ് എത്തിയത്. സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പെപ്പർ സ്പ്രേ അടിച്ചു. അപ്രതീക്ഷിതമായി കൈകെട്ടി പിന്നീട് കയറിൽ കെട്ടിത്തൂക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. കട്ടിലിൽ കൈകൾ കെട്ടിയ ശേഷം വാക്കത്തി കഴുത്തിൽ വെച്ച് കഴുത്തിലും നെഞ്ചിലും കാലിലും ചവിട്ടിയും പീഡിപ്പിച്ചു. കമ്പിവടി കൊണ്ട് പുറത്തും കൈമുട്ടിനും കാലിനും ശക്തിയായി അടിച്ച് വേദനിപ്പിച്ചെന്നും കരഞ്ഞാൽ കൊന്ന് കുഴിച്ചു മൂടുമെന്നും ഭീഷണിപ്പെടുത്തി. കൈകളിൽ കയർ കെട്ടിയ ശേഷം വീടിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കിയും കട്ടിംഗ് പ്ലെയർ കൊണ്ടും മോതിരവിരൽ അമർത്തിയും പീഡിപ്പിച്ചുവെന്നാണ് എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്. അവരെന്തോ ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ബാധ കയറുന്ന പോലെയായിരുന്നു. പരസ്പരം തൊഴുതു. എന്തൊക്കെയാണ് അവർ സംസാരിച്ചത്. എന്റെ മുറിവിൽ അവർ പെപ്പർ സ്പ്രേ അടിച്ചു. തിരുവോണത്തിന് വൈകിട്ടായിരുന്നു സംഭവം നടക്കുന്നത്. ഒന്നര മണിക്കൂറോളമാണ് ഇത്തരത്തിൽ ഉപദ്രവിച്ചത്. പറഞ്ഞത് കേട്ടില്ലെങ്കിൽ കൊല്ലുമെന്നാണ് പറഞ്ഞത്. സംഭവം പുറത്തു പറഞ്ഞാൽ വീട്ടുകാരെ തീർക്കുമെന്നും ഭീഷണിപ്പെടുത്തി. അപകടം എന്നേ പറയാവൂ എന്നും പറഞ്ഞു. ദൃശ്യങ്ങൾ പ്രതികളുടെ കയ്യിലുണ്ട്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. ഇതാണ് സംഭവിച്ചതിന്റെ നടുക്കം മാറാതെ ആ യുവാവ് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഭാര്യയും ഭർത്താവും കണ്ടിട്ടില്ലാത്ത രീതിയിലൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴുന്നു, എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുന്നു, ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുന്നു. അതിനുശേഷം ഉത്തരത്തിൽ കെട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിക്കുന്നു. ശരീരത്തിൽ മുറിവുള്ള ഭാഗങ്ങളെല്ലാം തന്നെ പെപ്പർ സ്പ്രേ അടിച്ച് വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നു. യുവാവിന്റെ ലൈംഗിക അവയവത്തിൽ ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചതായും വിവരമുണ്ട്. കയ്യിലെ നഖം പ്ലെയർ ഉപയോഗിച്ച് അമർത്തിയും അതിക്രൂരമായിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. നമുക്കിതിപ്പോ പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ശരീരമടക്കം മരവിപ്പിക്കുന്ന രീതിയിലുള്ള പീഡന മുറകളാണ് ഈ യുവദമ്പതികൾ ഈ രണ്ട് യുവാക്കളോട് നടത്തിയിരിക്കുന്നത്. പ്രതികൾ സൈക്കോ മനോനിലയുള്ളവരാണെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിനും പോലീസ് ഒരുങ്ങുകയാണ്. ഈ വീട് കേന്ദ്രീകരിച്ച് ആഭിചാരക്രിയ നടന്നുവെന്നും സംശയമുണ്ട്. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിലാണ് ഇതിൽ ഇരുപത്തിമൂന്നിലേറെ തവണ സ്റ്റേപ്ലർ അടിച്ചതായി പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഒടുവിൽ ഈ മർദ്ദനത്തിനൊക്കെ ഇരയാക്കി തളർന്നു വീണ യുവാവിനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഇവർ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് അതുവഴി പോയിട്ടുള്ള നാട്ടുകാരാണ് ഇത് ഇവിടെ ഒരു യുവാവ് കിടക്കുന്നത് കാണുന്നതും ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. യുവാവിനെ ഉപേക്ഷിച്ച ശേഷം വിവരം പുറത്തു വന്നാൽ വീഡിയോ പുറത്തുവിടുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനൊപ്പം ഈ യുവാവിന്റെ പെൺ സുഹൃത്തിന്റെ ബന്ധുക്കളാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്നും ആവശ്യപ്പെട്ടു. അതായത് പിടിക്കപ്പെടാതിരിക്കാൻ ഒന്നെങ്കിൽ അപകടം സംഭവിച്ചതാണെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ യുവാവിനൊരു പെൺസുഹൃത്തുണ്ട്, അവരുടെ ബന്ധുക്കളാണ് മർദ്ദിച്ചതെന്ന് പറയാനൊക്കെ തന്നെയാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഇത് പ്രകാരം ആ യുവാവ് അത് ചെയ്യുകയും ചെയ്തു. എന്നാൽ മൊഴിയിലുള്ളവരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് പങ്കില്ലെന്ന് വ്യക്തമായി. ഇതോടെയാണ് യുവാവിനെ വീണ്ടും ചോദ്യം ചെയ്തത്. ഇതോടെ സത്യം പുറത്തായി. ജയേഷിനൊപ്പം മുൻപ് ജോലി ചെയ്ത വ്യക്തിയാണ് ഇയാൾ. ഓണത്തിനെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ജയേഷ് വിളിച്ചു വരുത്തുകയായിരുന്നു. സത്യം തിരിച്ചറിഞ്ഞ പോലീസ് ജയേഷിനെയും ഭാര്യയെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആറന്മുള പോലീസിന്റെ ഇടപെടലാണ് കേസിലെ സത്യം പുറത്തു കൊണ്ടുവന്നത്. ജയേഷിനെയും ഭാര്യയെയും ആറന്മുള പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ആഭിചാര ക്രിയകളും നരബലിക്ക് സമാനമായ ഇടപെടലുമെല്ലാം പോലീസ് സംശയിക്കുന്നുണ്ട്. ആദ്യം പോലീസിന് യുവാ യുവാവ് നൽകിയ മൊഴിയിൽ മറ്റൊരു എഫ്ഐആർ ഇട്ടിരുന്നു. പരാതിക്കാരന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചത് രശ്മിയായിരുന്നു. ബാധ കയറിയതുപോലെ ഇവർ പെരുമാറിയിരുന്നു. രണ്ടുപേരും കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. കഴുത്തിൽ കത്തിവെച്ചാണ് യുവാവിന് യുവാവിനെ ഭാര്യയ്ക്കൊപ്പം കട്ടിലിൽ കിടത്തിയത്. കൊടമൺ പാലത്തിന് സമീപമാണ് ഒരു യുവാവിനെ തള്ളിയത്. ആലപ്പുഴയിലെ യുവാവിന് കണ്ണിന്റെ കാഴ്ചയും പോയിട്ടുണ്ട്. രണ്ട് യുവാക്കളെയും ജയേഷാണ് സ്കൂട്ടറിൽ പോയി വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നത്.